നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075214911.
തിരൂർ തുഞ്ചൻ മെമ്മോറിയൽ ഗവൺമെന്റ് കോളേജിൽ കഴിഞ്ഞ വർഷം സർക്കാർ ധനസഹായത്തോടെ പൂർത്തിയാക്കിയ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 11:30-ന് വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ആർ ബിന്ദു നിർവഹിക്കും. ചടങ്ങിൽ കുറുക്കോളി മൊയ്തീൻ എംഎൽഎ അധ്യക്ഷത വഹിക്കും.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര മുഖ്യാതിഥിയായി പങ്കെടുക്കും. Principal room, seminar hall, IQAC room, office തുടങ്ങിയവയുടെ നവീകരണത്തിനായി 89 ലക്ഷം രൂപയും ലിഫ്റ്റിനായി 68 ലക്ഷം രൂപയും പാർക്കിംഗ് സ്പേസ്, പടിപ്പുര, ലേഡീസ് ടോയ്ലറ്റ്, സ്റ്റേജ് എന്നിവയുടെ നിർമ്മാണത്തിന് 48 ലക്ഷം രൂപയും പെയിന്റിങ്ങിനായി 38 ലക്ഷം രൂപയും ചുറ്റുമതിൽ നിർമ്മാണം പൂർത്തിയാക്കാനായി 10 ലക്ഷം രൂപയും IT ഉപകരണങ്ങളുടെ പർച്ചേസിനായി 42 ലക്ഷം രൂപയുമാണ് അനുവദിച്ചിരുന്നത്. കഴിഞ്ഞ വർഷം നടന്ന നാക് വിസിറ്റിനായുള്ള നിരവധി പ്രവർത്തനങ്ങൾക്കായി 34 ലക്ഷം രൂപയും അനുവദിക്കുകയുണ്ടായി. വർഷങ്ങളായി കോളേജിൽ അക്യുമുലേറ്റ് ചെയ്ത് കിടന്നിരുന്ന സിഡിസി ഫണ്ട് ഉപയോഗിക്കാൻ സർക്കാർ അനുമതി നൽകിയതോടെ 32 ലക്ഷം രൂപയുടെ പ്രവൃത്തികളും പർച്ചേസും നടത്താൻ സാധിച്ചു. കഴിഞ്ഞ ഒരു വർഷം മാത്രം 3.5 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് സംസ്ഥാന സർക്കാരിന്റെ സഹായത്തോടെ തിരൂർ ഗവൺമെന്റ് കോളേജിൽ നടത്തിയതെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞു.
കഴിഞ്ഞ ഒരു വർഷത്തോളമായി തുഞ്ചൻ മെമ്മോറിയൽ ഗവൺമെൻറ് കോളേജിൽ നടക്കുന്ന വിവിധ വികസന പദ്ധതികളുടെ നിർമ്മാണം പൂർത്തിയായി. അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം വരുന്ന വെള്ളിയാഴ്ച 11:30-ന് ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ബഹുമാനപ്പെട്ട ശ്രീമതി ആർ ബിന്ദു അവർകൾ നിർവഹിക്കുകയാണ്. കോളേജിൻ്റെ ഇതുവരെ നടന്നിട്ടുള്ള വിവിധ നിർമ്മാണ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നതിനും ഈ പ്രസ്തുത പരിപാടിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നതിനുമാണ് ഈ പത്ര സമ്മേളനം വിളിച്ചു ചേർത്തിട്ടുള്ളത്.
പ്രത്യേകിച്ച് കോളേജ് നാക് അക്രഡിറ്റേഷന് പോകുന്ന വർഷമായിരുന്നു അത്. അക്കാര്യം നമ്മൾ സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ തന്നെ സർക്കാർ നമുക്ക് വളരെ കയ്യയഞ്ഞ സാമ്പത്തിക സഹായമാണ് വിവിധങ്ങളായ വികസന പദ്ധതികൾക്ക് വേണ്ടി കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷങ്ങൾ കൊണ്ട് നൽകിയത്. എനിക്ക് തോന്നുന്നു, കേരളത്തിലെ ഒരു കോളേജിനും ലഭിക്കാത്ത തരത്തിൽ 75-ഓളം സർക്കാർ കോളേജുകൾക്കിടയിൽ ഏറ്റവും വലിയ ഫണ്ട് നമുക്ക് ഈ കഴിഞ്ഞ വർഷം നമുക്ക് കിട്ടാനായിട്ട് സാധിച്ചു. അത് കോളേജിലെ ലിഫ്റ്റ് നിർമ്മാണത്തിന് 68 ലക്ഷം രൂപ, കോളേജിലെ റീപെയിൻറ്റിങ്ങിന് 39 ലക്ഷം രൂപ, മറ്റ് പടിപ്പുര അതുപോലെയുള്ള റിനോവേഷൻ വർക്കുകൾക്കായിട്ട് 48 ലക്ഷം രൂപ, കോളേജിൻ്റെ തന്നെ മുഖച്ഛായ മാറ്റാവുന്ന തരത്തിൽ principal IQAC room, office room, seminar hall തുടങ്ങിയവ ചെയ്യാനായിട്ട് 89 ലക്ഷം രൂപ.
പിന്നെ കോളേജ് ദീർഘമായിട്ട് നമ്മുടെ ഉപയോഗിക്കാതെ കിടന്നിരുന്ന CDC fund ഉപയോഗിച്ച് ചെയ്ത 10-35ഓളം വ്യത്യസ്തമായ പദ്ധതികൾക്കുള്ള അനുമതി നൽകിയതോടുകൂടി 10-32 ലക്ഷം രൂപയുടെ മറ്റ് ചെറിയ ചെറിയ ഒരുപാട് പദ്ധതികൾ കൂടി നമുക്ക് ഒരുമിച്ച് ഗാർഡൻ അടക്കമുള്ള കാര്യങ്ങൾ നടപ്പിലാക്കാനായിട്ട് സാധിക്കും. ഈ നമ്മുടെ ഉദ്ഘാടന ചടങ്ങിലേക്ക് നിങ്ങളെ ഏവരെയും ക്ഷണിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഇന്ന് വന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഉദ്ദേശം.
വാർത്താസമ്മേളനത്തിൽ തുഞ്ചൻ college principal doctor M S Ajith, A P Mujeeb, doctor Abdul Jaleel, doctor Hilal എന്നിവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, പറവണ്ണ.